ശരിയാ, ശബരിമല സ്വർണ്ണക്കൊള്ള ഇങ്ങനെ അന്തരീക്ഷത്തിൽ നിൽക്കുന്ന അവസരമാണ് ഇപ്പോഴും. ഏതാണ്ട് ഒരു 2 മാസമോ 3 മാസമോ ആകാറായി എന്നാണ് തോന്നുന്നത്, അല്ലേ? നവംബർ മുതൽ ഇങ്ങനെ ഇങ്ങോട്ടുണ്ട്. ഏതായാലും ഇത് പൊതുജന ശ്രദ്ധ നേടിയ വിഷയമാണ്. അതിൽ ബന്ധപ്പെട്ടവരും അതുമായി ബന്ധപ്പെട്ട് പേര് കേട്ടവരും ഒക്കെ ആയിട്ട് നിരവധി പൊതു മധ്യത്തിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെയാണ് അവർ, പൊതു ഇടത്തിൽ നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ചില അറസ്റ്റുകൾ, ചില രാഷ്ട്രീയ പാർട്ടികളിലെ ആൾക്കാർ, CPM ആൾക്കാരെയൊക്കെ അറസ്റ്റ് ചെയ്തു. ചില ആൾക്കാർക്ക് ഇതിൽ ബന്ധമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടും അവരെ അന്വേഷണത്തിൻ്റെ പരിധിയിൽ പോലും വരുന്നില്ല. അവരെ ചില പൊതു ഇടങ്ങളിൽ അവരെത്തുമെന്ന് പൊതുജനം പ്രതീക്ഷിക്കുന്ന സ്ഥലങ്ങളുണ്ട്, അവിടെയൊന്നും അവരെ കാണുന്നില്ല. ഞാനീ പറയുന്നത് ആരെക്കുറിച്ചാണെന്നും ആ പൊതു ഇടങ്ങൾ എവിടെയെന്നും ഒന്ന് വ്യക്തമാക്കും.
ചേട്ടനിപ്പോൾ പറഞ്ഞു പോയതിൻ്റെ ഒരു ഇത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ആകെ ഈ കേസ് ഇങ്ങോട്ട് വന്നിട്ട് ഒരുപാട് പേർക്ക് ബന്ധമുണ്ട്, ഉന്നതന്മാരിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. പക്ഷേ ഇപ്പോൾ CPM നേതാക്കൾ തന്നെയാണ് 3 പേർ അറസ്റ്റിലായി അകത്ത് കിടക്കുന്നത് പോലും. പക്ഷേ വമ്പന്മാരിലേക്ക് സംഭവം നീങ്ങുന്നില്ല. ഇപ്പോൾ പത്മകുമാർ ഒന്ന് വാ തുറന്നു കഴിഞ്ഞാൽ പത്മകുമാറിൻ്റെ ഇടയ്ക്കത്തെ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു പരാമർശം തന്നെയാണ് പത്മകുമാറിൻ്റെ ദൈവതുല്യരായി കണ്ടവരൊന്നും അങ്ങനെ ആയിരുന്നില്ല എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പിന്നീട് അദ്ദേഹത്തെ അയാളെ നമ്മുടെ കോടതിയിൽ കൊണ്ടുവരുമ്പോഴും മാധ്യമപ്രവർത്തകർ ചോദിച്ചത് ആ ദൈവതുല്യൻ എന്നുദ്ദേശിച്ചത് ആരെയാണ്, കടകംപള്ളിയാണോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം തിരിച്ചു പറഞ്ഞത് ദൈവതുല്യനെന്ന് ഞാൻ പറഞ്ഞത് ഒരിക്കലും ശവന്തീനികളെ അല്ല എന്നാണ്.
പക്ഷെ അതൊരിക്കലും ആവില്ല.
അപ്പൊ കടകംപള്ളി ശവന്തീനിയാണ് എന്നാണോ? അത് കടകംപള്ളിയാണ് ദൈവതുല്യൻ എന്നുണ്ടെങ്കിൽ
അല്ല, ഒരിക്കലും അയാൾ പിന്നെ അവരൊക്കെ സമകാലീനരാണ് പാർട്ടിയിൽ.
അതൊരു ഉറപ്പിക്കലായിരിക്കണം. ഏതായാലും അത് കടകംപള്ളിയാണോ എന്ന ചോദ്യത്തിന് പത്മകുമാറിന്റെ വായിൽ നിന്ന് വന്നൊരു ഉത്തരം എന്ന് പറഞ്ഞാൽ എന്തായാലും ശവന്തീനികളല്ല എന്നാണ് പറഞ്ഞത്.
അത് ആരെ വേണം കാക്കാം.
പക്ഷേ ഈ ദൈവതുല്യൻ പിണറായി വിജയനാണോ? അതിലേക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ വിരൽ ചൂണ്ടുന്നത്. എന്തായാലും മാധ്യമങ്ങൾ അദ്ദേഹത്തെ കണ്ടപ്പോൾ ചോദിച്ചത് ഇത് കടകംപള്ളിയാണോ എന്നാണ്. അപ്പോൾ ശവന്തീനികളല്ല എന്നുള്ളൊരു വാക്ക് ഉത്തരത്തിൽ അദ്ദേഹം അത് നിർത്തുകയാണ് ചെയ്തത്. പക്ഷേ ചോദ്യം ചെയ്യൽ പിന്നെയും, അതായത് കടകംപള്ളിനെ ഇപ്പോൾ ചോദ്യം ചെയ്തു, അതീവ രഹസ്യമായിട്ടാണ് കോൺഗ്രസ് നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നത് പോലെ തന്നെ അതീവ രഹസ്യമായിട്ട്. എന്തിനാണ് ഇങ്ങനെ രഹസ്യമായിട്ട് കൊണ്ട് ചോദ്യം ചെയ്യുന്നത്? അപ്പോൾ അതിൻ്റെ കേസ് അട്ടിമറിക്കാനുള്ള നീക്കം തന്നെയാണ് അതിൽ നമ്മൾ സംശയിക്കേണ്ടത്. അപ്പോൾ കടകംപള്ളിയെ ചോദ്യം ചെയ്തപ്പോൾ കടകംപള്ളിയുടെ ഉത്തരങ്ങളിൽ പലയിടത്തും പൊരുത്തക്കേടുകൾ ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെയുള്ള പൊരുത്തക്കേടുള്ളത് കൊണ്ട് തന്നെ വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കും എന്ന് പറയുന്നു. അങ്ങനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുക എന്നുള്ളതിൻ്റെ അർത്ഥം അത് അറസ്റ്റിലേക്ക് പോകും എന്നുള്ളത് തന്നെയായിരിക്കും. അപ്പൊ അതിനു മുമ്പ് പത്മകുമാറിനെയും അവരെ ഓരോരുത്തരെയും ചോദ്യം ചെയ്യും, ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യും എന്നൊക്കെയുള്ള രീതിയിൽ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നു 7-ാം തീയതിയോ മറ്റേ ആണെന്ന് തോന്നുന്നു കേസ് വീണ്ടും 14 ദിവസത്തെ റിമാൻഡ് അല്ലേ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത് കഴിഞ്ഞ് വീണ്ടും ഈ കേസ് എടുക്കുമ്പോൾ ജാമ്യം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ദൈവതുല്യരെയൊക്കെ ചിലപ്പോൾ തുറന്നു പറഞ്ഞേക്കാം ഈ പറയുന്ന പത്മകുമാർ.
അവർ ജാമ്യത്തിനായിട്ട് വരാൻ പോവാ. ജാമ്യം കിട്ടാനുള്ള സാധ്യതയും തെളിയുന്നുണ്ടെന്ന് വരെ സർക്കാർ SIT വെച്ച്
Padmakumar വായ തുറന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പലരുടെയും.
60 ദിവസം കഴിഞ്ഞാൽ നോർമൽ കേസിൽ പ്രതികൾക്ക് ജാമ്യം കൊടുത്തേ പറ്റൂ, കുറ്റപത്രം കൊടുത്തില്ലെങ്കിൽ.
പക്ഷെ ഈ ജയിലിനകത്ത് വെച്ചിട്ട് തീർത്ത് കളയുന്ന പരിപാടി CPM ഉള്ള പരിപാടിയാണല്ലോ. അപ്പൊ പത്മകുമാർ വാ തുറക്കാതിരിക്കാൻ ചിലപ്പോൾ അദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്താൽ പോലും നമുക്ക് അങ്ങനെ ചെയ്യില്ല എന്ന് പോലും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ എന്തായാലും ഈ കേസ് ഉന്നതരിലേക്ക് നീങ്ങുന്ന കാര്യം നമ്മൾ പറഞ്ഞു വരുമ്പോൾ ഈ കേസിൽ പലരെയും ചോദ്യം ചെയ്യാതെ വിട്ടുകളയുന്നുണ്ട്. അത് തന്ത്രി അടക്കമുള്ള പലരെയും. അതിൽ ഒരാൾ നമ്മുടെ ജയറാം എന്ന് പറയുന്ന നമ്മളുടെ നടൻ, അദ്ദേഹം ഈ കേസുമായിട്ട് ബന്ധം ആദ്യം മുതൽ തന്നെ പുറത്ത് വന്ന കാര്യമാണ്. പക്ഷെ അദ്ദേഹം ഇപ്പോൾ അദ്ദേഹത്തിന്റെ വാർത്തകളൊന്നും പുറത്ത് വരുന്നില്ല. അതിനപ്പുറത്തേക്ക് കഴിഞ്ഞിടയ്ക്ക് നമ്മുടെ മഹാനായ നടൻ ശ്രീനിവാസൻ മരണപ്പെട്ടു.
ശ്രീനിവാസൻ
അദ്ദേഹത്തിന്റെ മരണാനന്തര ചടങ്ങിലൊന്നും നമ്മൾ ജയറാമിനെ കണ്ടില്ല. അവർ തമ്മിലുള്ള ഒരു ആത്മബന്ധം എന്ന് പറയുന്നത് ചെറുതല്ല എന്നുള്ളത് മലയാള പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നിട്ട് പോലും ശ്രീനിവാസനെ പോലെ ഒരു ആള് മരിച്ചിട്ടും ജയറാം കാണാൻ വന്നിട്ടില്ല. അങ്ങനെ ഒരാളല്ല ജയറാം, കാണാൻ വരാണ്ടിരിക്കേണ്ട ഒരാളല്ല അദ്ദേഹം. അതിനുശേഷം ഈ പറയുന്ന നമ്മുടെ മോഹൻലാലിന്റെ അമ്മ മരിച്ചു കഴിഞ്ഞ ദിവസം, അതിനും ജയറാം വന്നിട്ടില്ലേ, ജയറാമിന്റെ മക്കളാണ് വന്നത് അവിടെ. അപ്പോൾ ഈ രണ്ട് സ്ഥലത്ത് നിന്നും ഇത്രയും ഉറ്റ സുഹൃത്തുക്കളുടെ വീടുകളിൽ നിന്നും ജയറാം അങ്ങനെ മാറി നിന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടും ഒരു പേടിയുടെ പുറത്ത് തന്നെ ആയിരിക്കണം അദ്ദേഹം അങ്ങനെ ഒരു മാറല്. അതായത് കേരളത്തിലേക്ക് ഇപ്പൊ വന്നാൽ SIT ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചേക്കാം എന്നുള്ളൊരു പേടി അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടാവണം. അപ്പോൾ അദ്ദേഹം അതിന് വേണ്ടിയിട്ടൊന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുന്നതാണ് എന്ന് നമുക്ക്
അല്ല, അത് SITക്ക് ചോദ്യം ചെയ്യാൻ വിളിക്കാൻ തമിഴ്നാട്ടിലാണെങ്കിലും പറ്റും.
അവിടെയാണെങ്കിലും പറ്റും. പക്ഷെ നമ്മൾ കേരളത്തിൽ വന്ന ഡയറക്റ്റ് പിന്നെയും വന്നിട്ട് പെട്ടെന്ന് വന്ന് കുടുങ്ങി കൊടുക്കണത് പോലെയാവും.
അത് ഒരു കാരണമാണോ?
ഇപ്പൊ SIT ചെന്നൈയിലിരിക്കുന്ന ആൾക്ക് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചാലും പല റീസൺസ് പറയാം. ചോദ്യം ചെയ്യാൻ ഹാജരാകാൻ വൈകുന്നതിന് റീസൺസ് പറയാം.
ചോദ്യം ചെയ്യാനില്ല, മൊഴി പോലും ഇതുവരെ എടുത്തിട്ടില്ല.
എന്തിനാണെങ്കിലും ഇപ്പൊ ചെന്നൈയിലിരിക്കുന്ന ഒരാളെ വിളിപ്പിക്കുമ്പോൾ ശാരീരിക അസ്വസ്ഥതകൾ പറയാം, അസുഖത്തിന്റെ കാര്യം പറഞ്ഞു, എന്തെങ്കിലും പറഞ്ഞിട്ട് നീട്ടി വെക്കാം, അദ്ദേഹത്തിന് പ്രിപ്പയർ ചെയ്യാനുള്ള ടൈം പീരീഡ് എങ്കിലും കിട്ടും. കേരളത്തിൽ വരുമ്പോൾ കൊടുക്കുമ്പോൾ അങ്ങനെ ആയിരിക്കില്ലേ അവസ്ഥ. ഇപ്പൊ മരണവീടുകളിലും കാര്യങ്ങളിലൊക്കെ വന്ന ഒരാളെ വിളിക്കുമ്പോൾ അദ്ദേഹത്തിന് മാറി നിൽക്കാനുള്ളൊരു ചാൻസ് പോലും അവിടെ ഇല്ലാണ്ടാവും. അപ്പോൾ ചെന്നൈയിൽ ഇരിക്കുമ്പോൾ പറയാനുള്ള കാര്യങ്ങൾ പോലും ഇപ്പോൾ കേരളത്തിൽ വന്ന ഒരാളോട് എന്തായാലും ചോദ്യം ചെയ്യലിന് വരരുത്.
അതുമാത്രമല്ല, കേരളത്തിലെ പൊതുസമൂഹം എങ്ങനെ അദ്ദേഹത്തെ കാണും എന്നൊരു ചോദ്യം കൂടെ ഉണ്ടാവും. കാര്യം ശബരിമല അയ്യപ്പനാണ്, അയ്യപ്പന്റെ വിഷയമാണ്.
അദ്ദേഹത്തെ ഇതിലേക്ക് ജനം മുഴുവനായിട്ടും അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞിട്ടുണ്ടെന്നൊന്നും തോന്നുന്നില്ല.
അല്ല, പൊതുവേദി വരുമ്പോൾ എങ്ങനെ പ്രതികരിക്കും എന്നൊരു വിഷയമാണ്. ചിലർ കൂവുകയോ അല്ല വിളിച്ചു പറയുകയോ ഒക്കെ ചെയ്താലോ എന്നൊരു വിഷയം. കോടതി കൊണ്ടുവരുമ്പോൾ ദിലീപിനൊക്കെ അത്ര ദിക്കം
അത്തരത്തിലൊരു പേടി മാത്രമാണോ എന്നുള്ളത് സംശയമാണ്. എന്തായാലും ചെന്നൈയിലിരിക്കുമ്പോൾ ഇപ്പൊ നമ്മൾ
എന്തായാലും നമുക്കറിയില്ല, അദ്ദേഹം പൊതുവേദികളിലില്ല.
എന്തായാലും ഈ ഒരു വിഷയത്തിൽ പേടിച്ചിട്ട് തന്നെ ആയിരിക്കണം അദ്ദേഹം ഈ രണ്ട് ചടങ്ങുകളിലും പങ്കെടുക്കാതെ മാറി നിന്നത്.
പക്ഷെ അങ്ങനെ പറയുമ്പോഴും ഐശ്വര്യ, ഈ SIT അന്വേഷണ സംഘം എന്തുകൊണ്ട് അദ്ദേഹത്തിനെ ചോദ്യം ചെയ്യുന്നില്ല? നമ്മളിവിടെ രാഷ്ട്രീയക്കാരെയൊക്കെ പറഞ്ഞപ്പോൾ ശങ്കരദാസിനെ ഇതുവരെ ചോദ്യം ചെയ്തിട്ടില്ല. അത് നമ്മൾ പറയേണ്ട ഒരു കാര്യം. എന്തുകൊണ്ട് കടകംപള്ളിയെ ചോദ്യം ചെയ്തെങ്കിൽ ശങ്കരദാസിനെ അദ്ദേഹത്തിന്റെ മകൻ പോലീസ് ഓഫീസർ ആയതുകൊണ്ടാണോ? അതുപോലെ തന്നെ ജയശ്രീ എന്ന് പറയുന്ന ഒരു സെക്രട്ടറി ഉണ്ട്, അവർ ആ മഹതിയെ ഇതുവരെ ചോദ്യം ചെയ്തിട്ടില്ല.
അതെ അതെ, പലരെയും ചോദ്യം ചെയ്തിട്ടില്ല. ഇത് ഈ തന്ത്രി അറിയാണ്ട് ഇക്കാര്യങ്ങളൊന്നും ഇത്രയും അങ്ങോട്ട് നടക്കും എന്നുള്ളത് വിശ്വസിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്.
അതുപോലെ ഈ അല്ല, തന്ത്രിയെ നല്ല രീതിയിൽ ചോദ്യം ചെയ്യുന്നുണ്ടല്ലോ. ഇപ്പൊ വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിച്ചല്ലോ കോടതി അനുവാദം വേണം കേട്ടോ.
വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിച്ചിട്ടുണ്ട്. പക്ഷേ ആദ്യം മുതൽ നമ്മൾ ഉന്നയിക്കുന്ന ഒരു ചോദ്യമുണ്ട്, തന്ത്രി കൊണ്ടുപോയി എന്ന് പറയുന്ന വാജിവാഹനം എവിടെയാണെന്നുള്ളത്. അതിനൊരു ആൻസർ ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല. തന്ത്രി തിരിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്, അത് ഇതുവരെ തിരിച്ചു കൊടുത്തിട്ടുമില്ല. അപ്പൊ പൊതുസമൂഹത്തിന് അറിയാൻ ആഗ്രഹമുള്ളൊരു കാര്യം ആ വാജിവാഹനം എപ്പോ തിരിച്ചു തന്നു എന്നുള്ളതാണ്.
അത് മാത്രമല്ല ഐശ്വര്യ, തന്ത്രി എന്ന് പറയുമ്പോൾ നമ്മൾ ശബരിമല കുടുംബത്തിലെ തന്ത്രിയാണോ ഉദ്ദേശിക്കുന്നത്? അവരെയാണോ ചോദ്യം ചെയ്തില്ലെന്ന് പറയുന്നത്?
വാജിവാഹനം കൊണ്ടുപോയ മെയിൻ തന്ത്രി നമ്മുടെ കുടുംബത്തിൽ, അതെ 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 രാജീവർ, അതെ ഇതുവരെ തൊട്ടിട്ടില്ല.
അത് അവരുടെ കുടുംബത്തിലെ കണ്ഠരര് മോഹനരും കണ്ഠരര് അല്ലെ രാജീവരും, അവരെ ഇതുവരെ നല്ലവണ്ണം ഇതുവരെ ചോദ്യം ചെയ്തിട്ടില്ല.
വാജിവാഹനം കൊണ്ടുപോയത് വലിയ രീതിയിൽ ചർച്ചയാകുകയും ചെയ്തു. അത് മാത്രമല്ല, ഇറിഡിയം പവർ അടങ്ങിയ വാജിവാഹനം മറിച്ച് വിറ്റതാണ് എന്നും ഈ തന്ത്രിയുടെ വീട്ടിലുണ്ട് എന്ന് പറയുന്ന ഈ വാജിവാഹനം ഹൈദരാബാദിൽ ഒരു വ്യവസായിയുടെ വീട്ടിലിരിക്കുന്നുണ്ട് എന്നുള്ളത് സാക്ഷിമൊഴി പോലും പുറത്തു വന്നു. എന്നിട്ട് പോലും അപ്പോഴൊക്കെ തന്ത്രി വലിയ വായിൽ പറഞ്ഞു ഞാനത് തിരിച്ചു തരാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു. പക്ഷെ അത് തിരിച്ചു തന്നിട്ടില്ല. ആരും തിരിച്ചു ചോദിച്ചതായിട്ട് നമുക്കറിയില്ല. ഈ ഹൈദരാബാദിലെ വ്യവസായിയുടെ പൂജാമുറിയിലിരിക്കുന്ന വാജിവാഹനം എങ്ങനെ ഈ തന്ത്രി തിരിച്ചു തരുമെന്നും നമുക്കറിയില്ല. അപ്പൊ ഇതിന് പിന്നിൽ ഒരുപാട് ഒരുപാട് കളികൾ അപ്പുറത്ത് നടക്കുന്നുണ്ട്. അപ്പൊ പല ചോദ്യങ്ങളും SIT മനഃപൂർവ്വം വിട്ട് കളയുന്നത് പോലെ നമുക്ക് സംശയിച്ചാലും തെറ്റു പറയാൻ പറ്റില്ല അവിടെ.
ഏതായാലും 60 ദിവസം ത്തിനകം കുറ്റപത്രം കൊടുക്കണം SIT. കുറ്റപത്രം കൊടുക്കാതിരുന്നാൽ ഇവർക്കെല്ലാം ചിലപ്പോൾ ജാമ്യം കിട്ടാൻ സാധ്യത വരും. ജാമ്യം കിട്ടി ഇവർ പുറത്തിറങ്ങിയാൽ കേസ് തേച്ച് മാച്ച് കളയാനേ നോക്കുള്ളൂ. അപ്പോൾ കുറ്റപത്രം വൈകിക്കുന്നതാണോ അങ്ങനെയുള്ള സംശയങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ സംസാരിച്ചു തുടങ്ങിയതുപോലെ തന്നെ പ്രാഥമികമായി ചോദ്യം ചെയ്യേണ്ട ചില ആൾക്കാരെ ഇതുവരെ ഒരു ചോദ്യമല്ല, ഒരു മൊഴിയെടുക്കൽ പോലും നടത്തിയിട്ടില്ല. അതിലൊരു മെയിൻ കക്ഷി ജയറാമാണ്. ജയറാം ഈ പൊതു ഇടങ്ങളിലൊന്നും വന്നിട്ടില്ല താനും. അപ്പോൾ ജയറാം മനഃപൂർവ്വം പൊത്തിലൊളിക്കുകയാണോ, അതോ ഇവർ കണ്ടിട്ട് കണ്ടില്ല, അല്ലെങ്കിൽ ഇദ്ദേഹത്തെ മനഃപൂർവ്വം ഒഴിവാക്കി വിടുന്നതിൻ്റെ ഭാഗമാണോ എന്നൊരു സംശയം.
അല്ല, ഇങ്ങനെ ചോദ്യം ചെയ്യാത്തവരുടെ ലിസ്റ്റ് പറയുമ്പോൾ ഉറപ്പായിട്ടും നമ്മൾ പറയേണ്ട ഒരാൾ കൂടിയുണ്ട്.
മൊഴിയെടുക്കാൻ
ഇപ്പൊ അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു എന്ന് പറയുന്നു, അദ്ദേഹത്തിന്റെ കൂടെയുള്ളൊരു ഫോട്ടോ കണ്ടിട്ടാണത്.
അതെ
അങ്ങനെയാണെങ്കിൽ VD Satheesan പറയുന്നത് പോലെ തന്നെ ഈ പറയുന്ന മുഖ്യമന്ത്രിക്കൊപ്പവും ഉണ്ട് ഫോട്ടോ. മുഖ്യമന്ത്രിയുടെ പണ്ടത്തെ ഒരു പ്രസംഗമുണ്ട്, ഞാനതിപ്പോഴും ഓർക്കുന്നുണ്ട്.
എനിക്കറിയാം
പണ്ട് നമ്മുടെ ഉമ്മൻചാണ്ടിയുടെ പിന്നിൽ നിന്ന് നിവേദനം കൊടുക്കുന്ന സരിത നായരുടെ ഫോട്ടോ കാണിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞതാണ്, നിവേദനം മുന്നിൽ നിന്ന് കൊടുത്താൽ മതി, പിന്നിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ ചെവി കടിച്ചു പറിച്ച് കിന്നാരം പറഞ്ഞുകൊണ്ട് നിവേദനം കൊടുത്തു എന്നാണ് അവർ പറഞ്ഞത്.
സരിതയുടെ.
അപ്പൊ അങ്ങനെ ഒരു ഫോട്ടോ പുറത്ത് വന്നപ്പോ തന്നെ ആൾക്കാർക്ക് മനസ്സിലായി മുഖ്യമന്ത്രി രാജിവെക്കണം എന്ന്.
ശരി, ഇനി ഒരു കാര്യം കൂടെ നമുക്ക് ഇതിൽ പറയാം. അതായത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇന്നാരുടെ ആളാണ് എന്ന് പറഞ്ഞുകൊണ്ട് പറ്റിക്കാൻ വരുന്ന നിരവധി പേര് ഉണ്ട് എന്ന് പറഞ്ഞു.
അതെ
അങ്ങനെ ആ പറഞ്ഞതുപോലെ തന്നെയാണ് അദ്ദേഹത്തിനെ ഇപ്പം ഈ പോറ്റിയും പറ്റിച്ചിരിക്കുന്നത്. ഓർമ്മയുണ്ട്, അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലുണ്ട്, രണ്ടാമത് സർക്കാർ വന്നു കഴിഞ്ഞപ്പോഴാണെന്നോ സത്യപ്രതിജ്ഞ ചെയ്ത ശേഷമാണോ അല്ലാതെയോ അദ്ദേഹം പറഞ്ഞൊരു വാചകമുണ്ട്.
അതെ അതെ. അല്ല, എന്തായാലും ഇവിടെ മുഖ്യമന്ത്രി അന്ന് ഉമ്മൻചാണ്ടിയെ അത്രയും അവഹേളിച്ചുകൊണ്ട് ആ മനുഷ്യൻ പറഞ്ഞത് ചെവി കടിച്ചു പറിച്ച അതേ ആംഗിളിലുള്ള രണ്ട് ഫോട്ടോസാണ്.
അത്രയും പറഞ്ഞു അവഹേളിച്ചു.
ഈ സ്വപ്ന സുരേഷിന്റെ ഒപ്പം നിൽക്കുന്ന ഒരു ഫോട്ടോയും അങ്ങനെ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇപ്പൊ പോറ്റിയുടെ ഒപ്പം നിൽക്കുന്നത് അങ്ങനെ തന്നെയാണ്.
പക്ഷേ അദ്ദേഹത്തിൻ്റെ
ഈ ചെവിയിൽ കിന്നാരം പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവർ രണ്ടു കൂട്ടരും നിൽക്കുന്നത്.
നിൽക്കുന്നത് അല്ല, ഐശ്വര്യ പറഞ്ഞ ഒരു പോയിന്റിലേക്കാണ് ഞാൻ ഇടപെടുന്നത്. അതായത് നമ്മൾ ഈ ഫോട്ടോയിൽ കണ്ട ആൾക്കാരെ ചോദ്യം ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ VD Satheesan പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ പോലീസ് അദ്ദേഹത്തിനെ എങ്ങനെ ചോദ്യം ചെയ്യും? കേവലം ഒരു ശങ്കരദാസിനെ ചോദ്യം ചെയ്യാൻ ഒരു പോലീസ് ഓഫീസറുടെ അച്ഛനായതുകൊണ്ട് മടിക്കുന്ന ഈ പോലീസുകാർ അദ്ദേഹത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയെ എങ്ങനെ ഇവർ ചോദ്യം ചെയ്യും?
എങ്ങനെ ഈ ഉദ്യോഗസ്ഥർ?
അല്ല, അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയും ചോദ്യം ചെയ്യണമല്ലോ.
അല്ല, അടൂർ പ്രകാശ് ഇപ്പോൾ MP ആണ്. MP എന്ന് പറയുമ്പോൾ കേരളത്തിന് പുറത്ത്
അല്ല, ഒരു ഫോട്ടോയുടെ പേരിൽ ചോദ്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫോട്ടോ എടുത്ത് എല്ലാവരെയും ചോദ്യം ചെയ്യണ്ടേ?
അതൊക്കെ പറയുന്നതിന് അടൂർ പ്രകാശിനെ പറഞ്ഞപ്പോഴത്തേക്ക് പ്രതിപക്ഷ നേതാവ് പറഞ്ഞൊരു വാക്ക് മതി, അത് നടക്കത്തൊന്നുമില്ല. അതൊക്കെ ഇവിടെ എങ്ങനെ നടക്കാനാണ്? ഏതായാലും നമുക്ക് ഈ ജയറാമിൻ്റെ കാര്യത്തിലേക്ക് തന്നെ തിരികെ വരാം. ജയറാമിനെ എന്തുകൊണ്ട് മൊഴിയെടുക്കാൻ ഇപ്പോഴും SIT സംഘം അമാന്തിക്കുന്നു? ജയറാം കേരളത്തിലേക്ക് ഇനി വരില്ലയോ? എന്താണ് അദ്ദേഹം പങ്കെടുക്കേണ്ട? അദ്ദേഹത്തിൻ്റെ സുഹൃത്തായ ശ്രീനിവാസൻ മരിച്ചപ്പോഴും അദ്ദേഹം വന്നിട്ടില്ല, മോഹൻലാലിൻ്റെ അമ്മ മരിച്ചപ്പോഴും അദ്ദേഹം അവിടെ എത്തിയിട്ടില്ല.
മോഹൻലാലിന്റെ അമ്മ മരിച്ചപ്പോഴും വന്നിട്ടില്ല.
അപ്പോൾ ജനം സംശയിക്കുന്നതിൽ, പൊതുജനം സംശയിക്കുന്നതിൽ തെറ്റുണ്ടോ? SIT എന്താണ് ഇതിൽ കാട്ടിക്കൂട്ടുന്നത്?